أشهد
أن لا
أن لا إله إلا الله وأشهد
إله إلا الله وأشهد
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിമായി ജനിക്കുക എന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. എന്നാൽ മുസ്ലിമായി മരിക്കുക അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ ചുറ്റുപാടിൽ എത്ര പേര് മുസ്ലിം തറവാട്ടിൽ ജനിച്ചിട്ടും പ്രണയത്തിന്റെ പേര് പറഞ്ഞ് മതം മാറി അമുസ്ലിമായി ജീവിച്ചു മരിച്ചു. ഒരു നാൾ വരും, അന്നൊരാൾ മുസ്ലിമായി ജനിക്കുകയും ജീവിക്കുകയും അമുസ്ലിമായി മരിക്കുകയും ചെയ്യും എന്ന് ഖുർആൻ പറയുന്നു. ഈ ഖുർആനിന്റെ വാക്കുകൾ എത്ര പ്രസക്തമാണ്. 40 വർഷം പള്ളിയിൽ ബാങ്ക് വിളിച്ച ഒരു പണ്ഡിതൻ ഈമാൻ നഷ്ടപ്പെട്ട് മുസ്ലിമല്ലാതെ മരിച്ച കഥ നിങ്ങൾക്കറിയാമോ? എത്ര പണ്ഡിതന്മാർ, സാധാരണക്കാർ, സമ്പന്നർ മുസ്ലിമായി ജീവിച്ചിട്ടും കാഫിറായി മരിച്ചു. അള്ളാഹു നമ്മെ അത്തരം ദുർവിധിയിൽ നിന്ന് രക്ഷിക്കുമാറാവട്ടെ. എന്നാൽ മറ്റു ചിലരുണ്ട്, ജീവിതം മുഴുവൻ അമുസ്ലിമായി ജീവിച്ചിട്ടും അവസാന നിമിഷം മുസ്ലിമായി മരിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. 100 കൊലപാതകം ചെയ്തവന് പോലും തൗബയുണ്ട് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. ഇവിടെ ഒരു ജർമ്മൻ സഹോദരന്റെ കഥ പറയാം. 75-ാം വയസ്സിൽ മരണക്കിടക്കയിൽ രോഗശയ്യയിൽ കഴിഞ്ഞ ഈ സഹോദരൻ മരണത്തിന് തൊട്ടു മുമ്പ് ഷഹാദത്ത് കലിമ ചൊല്ലി.
أشهد
أن لا إله إلا الله وأشهد أن محمدا عبده ورسول الله.
أن لا إله إلا الله وأشهد أن محمدا عبده ورسول الله.
الله أكبر.
ഷഹാദത്ത് ചൊല്ലിക്കൊടുത്ത സഹോദരൻ സന്തോഷം കൊണ്ട് കരഞ്ഞു. ഷഹാദത്ത് ചൊല്ലിയ ശേഷം ആ സഹോദരന്റെ ചെവിയിൽ വീണ്ടും ഷഹാദത്ത് ചൊല്ലി വായിച്ചു, ബാങ്ക് വിളിച്ചു. പിന്നെ ആ മനുഷ്യൻ മുസ്ലിമായി മരിച്ചു. എത്ര ഭാഗ്യവാൻ! അള്ളാഹു നമുക്കെല്ലാം ഇത്തരം മരണവും മുസ്ലിമായി മരിക്കാനുള്ള ഭാഗ്യവും നൽകുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.